ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നല്ല ഒരു പ്രഭാതം നിനക്ക് നേരുകയാണ്. ദൈവത്തിൽ നിന്ന് അനുദിനം ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരാണ് നമ്മൾ. ഒപ്പം ദൈവം നമ്മളെ പലതരത്തിലുള്ള ദൗത്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രിസ്തുവിനെ കഴിയുന്നൊക്കെ രീതിയിൽ പ്രഘോഷിക്കുക, പങ്കുവയ്ക്കുക, അത് മാമോദീസായിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദൗത്യമാണ്. ഈശോ തൻ്റെ അപ്പസ്തോലന്മാരെ ദൗത്യത്തിനു വേണ്ടി അയക്കുന്നുണ്ട്. അയക്കുമ്പോൾ അവർക്ക് പല നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. രോഗികളെ സുഖപ്പെടുത്തുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ. അതിനോട് ചേർത്ത് ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 8b, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ഈശോ വിവിധങ്ങളായ ദൗത്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ പിശാചുക്കളുടെ മേലും രോഗങ്ങളുടെ മേലും എല്ലാം അധികാരം കൊടുക്കുമ്പോൾ ഈശോ ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്കിത് ദാനമായി കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. സുഹൃത്തെ, ജീവിതത്തിലേക്ക് ശരിക്കൊന്ന് നോക്കുമ്പോൾ എത്രമാത്രം ദാനങ്ങൾ അനുദിനം നമ്മളൊക്കെ സ്വീകരിക്കുക. കൃപയ്ക്കുമേൽ കൃപ, അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹം. ഈശോയുടെ ദൗത്യത്തിൽ പങ്കുചേരുന്ന നമ്മൾ ഈ ദാനമായിട്ട് കിട്ടിയതാണ് ഇതെല്ലാം എന്നുള്ള ഓർമ്മ വേണം. ഒപ്പം ദാനമായിട്ട് തന്നെ കൊടുക്കുവാനും സാധിക്കണം. സാർത്ഥത ലവലേശമില്ലാതെ, അഹങ്കാരം ലവലേശമില്ലാതെ, മടി ലവലേശമില്ലാതെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, ക്രിസ്തുവിനെ പങ്കുവയ്ക്കുക. സുഹൃത്തെ, നിൻ്റെയും എൻ്റെയും ദൗത്യമാണ്, അത് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. ഈ നല്ല പ്രഭാതത്തെ പൂർണ്ണമായിട്ട് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഉള്ളതെല്ലാം ദാനമായിട്ട് കിട്ടിയതാണെന്നും യാതൊരുവിധ മടിയും അഹങ്കാരവും അസൂയയും സാർത്ഥയും ഒന്നും കൂടാതെ എല്ലാം പങ്കുവയ്ക്കാനുള്ള ഒരു മനോഭാവം ഈ സുഹൃത്തിന് പ്രത്യേകമായിട്ട് നൽകണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും ഈ വ്യക്തിക്ക് അങ്ങ് പ്രത്യേകമായിട്ടുള്ള സംരക്ഷണം നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.